തീരുവകൾക്കെതിരായ നടപടി ന്യൂഡൽഹി ശക്തമാക്കുമ്പോൾ ട്രംപിന്റെ സഹായി പീറ്റർ നവാരോ ഇന്ത്യൻ സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിക്കുകയാണ്. മറ്റൊരു രീതിയിലും ഇന്ത്യയെ പൂട്ടാൻ കഴിയില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇന്ത്യൻ സമൂഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് പുതിയ ചുവടുവയ്പുമായി പീറ്റർ നവാരോ രംഗത്തിറങ്ങുന്നത്. ഇന്ത്യക്കെതിരായ ഏറ്റവും പുതിയ ആക്രമണം US president Donald ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ ബ്രാഹ്മണരെ ലക്ഷ്യം വെച്ചാണ് നടത്തുന്നത്. പ്രതിരോധത്തിൽ അവർ ഇന്ത്യൻ ജനതയുടെ ചിലവിൽ ലാഭം കൊയ്യുന്നുവെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. അമേരിക്ക ഇന്ത്യയിൽ 50% തീരുവ ചുമത്തുന്നു. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് ഈ പുതിയ വാക്കുകൾ കൂടുതൽ ശക്തമായത്. ഇന്ത്യയെ റഷ്യയുടെ അലക്കുശാല എന്ന് വിശേഷിപ്പിക്കുകയും ഇന്ത്യൻ ജനതയുടെ ചെലവിൽ ലാഭം കൊയ്യുന്നതിന് രാജ്യത്തെ ഉന്നതരെ വിമർശിക്കുകയും ചെയ്തു. ഇന്ത്യൻ എണ്ണ ശുദ്ധീകരണ കമ്പനികൾ റഷ്യൻ അസംസ്കൃത എണ്ണയിൽ നിന്ന് ലാഭം നേടുന്നുണ്ടെന്ന് നവാരോ പറഞ്ഞു. 2022 ഫെബ്രുവരിയിൽ പുടിൻ ഉക്രൈൻ ആക്രമിക്കുന്നതിന് മുൻപ് ഇന്ത്യ റഷ്യൻ എണ്ണ വളരെ കഷ്ടിച്ച് മാത്രമേ വാങ്ങിയിരുന്നുള്ളൂ, വളരെ ചെറിയ അളവിൽ. എന്താണ് സംഭവിച്ചത്? റഷ്യൻ റിഫൈനർമാർ ഇന്ത്യയിലെ വലിയ എണ്ണയുമായി കിടപ്പിലായി. പുടിൻ മോദിക്ക് ക്രൂഡ് ഓയിലിന് കിഴിവ് നൽകുന്നു. അവർ അത് ശുദ്ധീകരിക്കുന്നു. തുടർന്ന് അത് യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കും ഏഷ്യയിലേക്കും വലിയ പ്രീമിയത്തിന് കയറ്റി അയക്കുന്നു. അവർ ധാരാളം പണം സമ്പാദിക്കുന്നു, അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ അദ്ദേഹം ഇന്ത്യയെ എണ്ണ പണമിടപാട് സ്ഥാപനം എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ജൂലൈയിൽ കീവിലേക്ക് ഡീസൽ വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യമായി ഇന്ത്യ സ്വയം സ്ഥാപിച്ചു. അതേസമയം ഇന്ത്യയുടെ വ്യാപാരം റഷ്യയുടെ ഉക്രൈനിലെ യുദ്ധത്തെ നേരിട്ട് സഹായിക്കുന്നു എന്ന വിവരണം നവാരോ തുടർന്നു. ആ ചിത്രത്തിൽ എന്താണ് തെറ്റ്? അത് റഷ്യൻ യുദ്ധയന്ത്രത്തെ ഇന്ധനമാക്കുന്നു. ഇന്ത്യ അടിസ്ഥാനപരമായി ക്രെംലിനുള്ള ഒരു അലക്കുശാലയാണ്. അത് ഉക്രൈനിയക്കാരെ കൊല്ലുന്നു. US നികുതിദായകർ എന്താണ് ചെയ്യേണ്ടത്? ഉക്രൈന് സ്വയം പ്രതിരോധിക്കാൻ കൂടുതൽ പണം അയക്കുകയെന്നും നവാരോ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മഹാനായ നേതാവ് എന്ന് വിളിക്കുമ്പോൾ മോസ്കോയുമായും ബീജിംഗുമായും ന്യൂഡൽഹിയുടെ ബന്ധത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ നേതാവായിരിക്കെ പുടിനും ഷീ ജിൻപിങ്ങുമായി അദ്ദേഹം എന്തിനാണ് ചെയ്യിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ദയവായി ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക എന്നും നവാരോ പറഞ്ഞു. ഇന്ത്യൻ ജനതയുടെ ചിലവിൽ ബ്രാഹ്മണർ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്നു. അത് നമുക്ക് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യൻ ക്രൂഡിൽ നിന്ന് ഇന്ത്യൻ റിഫൈനറുകൾ $16 ബില്യൺ അധിക ലാഭം നേടിയെന്ന് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് കഴിഞ്ഞ മാസം പറഞ്ഞതിന് പിന്നാലെയാണ് നവാരോയുടെ പരാമർശം. റഷ്യയുടെ 2022 ഉക്രൈൻ അധിനിവേശത്തിന് മുൻപ് ഇന്ത്യയുടെ എണ്ണയുടെ 1% താഴെ മാത്രമേ റഷ്യയിൽ നിന്ന് വന്നിരുന്നുള്ളൂ. ഇപ്പോൾ അത് 42% വരെ എത്തിയിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ ചില കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ലാഭക്കൊതി കാണിക്കുക എന്ന ആരോപണം ഇന്ത്യ നിരന്തരം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് 23-ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു, ഇന്ത്യയിൽ നിന്ന് എണ്ണയോ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളോ വാങ്ങുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വാങ്ങരുത്. ആരും നിങ്ങളെ അത് വാങ്ങാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ യൂറോപ്പ് വാങ്ങുന്നു, അമേരിക്ക വാങ്ങുന്നു, അതിനാൽ നിങ്ങൾക്കത് ഇഷ്ടമല്ല, അത് വാങ്ങരുത് എന്നാണ്. അതേസമയം ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്കായി ചൈനയിലെ ടിയാൻജിനിൽ 20-ലധികം വിദേശ നേതാക്കൾ ഒത്തുകൂടിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഹസ്തദാനം ചെയ്തും ആലിംഗനം ചെയ്തും ലഘുവായ നിമിഷങ്ങൾ പങ്കിട്ടു. ഉച്ചകോടിക്കിടെ ഇന്ന് വൈകുന്നേരം ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തുന്ന ഇരു നേതാക്കളും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യക്ക് 50% തീരുവ ചുമത്തിയതിനു ശേഷം ആദ്യമായി കണ്ടുമുട്ടി. അദ്ദേഹത്തെ കാണുന്നത് എപ്പോഴും സന്തോഷകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി മോദി എക്സിലെ ഒരു പോസ്റ്റിൽ റഷ്യൻ നേതാവിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടു. ഈ സാഹചര്യങ്ങളൊക്കെ ട്രംപിനെ കൂടുതൽ കലിപ്പിലാക്കുമെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. News desk Karma News.